നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA സോഷ്യോളജിയുടെ History of Economic Doctrines എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള The Dawn of Economic Thought എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കുന്ന സമയത്ത് മെയിൻ ആയിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട രണ്ട് ഫിലോസഫേഴ്സ് ഉണ്ട്. അവരുടെ പേരാണ് പ്ലാറ്റോ അതുപോലെ അരിസ്റ്റോട്ടലും. ഓക്കെ, ഇവർ തമ്മിലൊരു റിലേഷൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ പ്ലാറ്റോയുടെ ശിഷ്യനാണ് നമ്മുടെ അരിസ്റ്റോട്ടിൽ. ഓക്കെ, ഇവർ രണ്ടുപേരും ഫിലോസഫേഴ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ പ്ലാറ്റോനെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മുടെ പ്ലാറ്റോ എന്ന് പറയുന്ന ഈ ഒരു ഫിലോസഫർ, അദ്ദേഹം ഒരു ഗ്രീക്ക് ഫിലോസഫർ ആണ്. ഓക്കെ, എന്താണ്? ഗ്രീക്ക് ഫിലോസഫർ ആണ്. Then മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട് എക്കണോമിക്സ് എന്ന് പറയുന്നത് എന്താണ്? A branch of ethics and politics. നമ്മുടെ എത്തിക്സിന്റെയും പൊളിറ്റിക്സിന്റെയും ബ്രാഞ്ച് ആണ്, അതിന്റെ ഒരു ശാഖയാണ് എക്കണോമിക്സ് എന്നാണ് നമ്മുടെ പ്ലാറ്റോ പറയുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്, ഡിവിഷൻ ഓഫ് ലേബർ. എന്താണ്? Division of labour. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ മറ്റൊരു കോൺട്രിബ്യൂഷൻ ആണ് അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള രണ്ട് പുസ്തകങ്ങളുണ്ട്, the republic അതുപോലെ the loss എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് പുസ്തകം. ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ചാൽ നമ്മുടെ എക്കണോമിക് തോട്ടില് അല്ലെ, എക്കണോമിക് ചിന്താഗതി, സാമ്പത്തിക ചിന്താഗതിയിൽ അതിലേക്കുള്ള ഒരുപാട് സോഴ്സുകൾ, അതായത് നമ്മുടെ ഉറവിടങ്ങൾ നമുക്ക് കിട്ടുന്നത് ഈ ഒരു രണ്ട് പുസ്തകത്തിൽ നിന്നാണ്. പേരെന്തൊക്കെയായിരുന്നു? The republic അതുപോലെ the loss. ആരാണ് ഇത് എഴുതിയിട്ടുള്ളത്? നമ്മുടെ പ്ലാറ്റോ ആണ്. അദ്ദേഹം ഒരു ഗ്രീക്ക് ഫിലോസഫർ ആണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? നമ്മുടെ എക്കണോമിക്സ് എന്ന് പറയുന്നത് it is a branch of നമ്മുടെ എന്തൊക്കെയായിരുന്നു? എത്തിക്സ് ആൻഡ് പൊളിറ്റിക്സിന്റെ ബ്രാഞ്ച് ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ, മാത്രമല്ല ഇദ്ദേഹം നമ്മുടെ ഗവൺമെന്റിനെ ഒരു നാല് ടൈപ്പായിട്ട് അദ്ദേഹം ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേര് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ നമ്മൾ പറയുന്നത് പ്രഭുത്വം, അതുപോലെ പ്രഭുവർഗം, ജനാധിപത്യം, സ്വേച്ഛാധിപത്യം. ഓക്കെ, ഇതൊക്കെ എന്താണ്? ടൈപ്സ് ഓഫ് ഗവൺമെന്റ് ആണ്. ഓക്കെ, ഇനി ഇതിന്റെ ഇംഗ്ലീഷ് ടേം നോക്കുകയാണെങ്കിൽ പ്രഭുത്വം എന്ന് പറയുന്നത് നമ്മുടെ അരിസ്റ്റോക്രസി ആണ്. Then ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മുടെ ഡെമോക്രസി. Then പ്രഭുവർഗം എന്ന് പറയുന്നത് നമ്മുടെ ഒളിഗാർക്കി. Then നമ്മുടെ സ്വേച്ഛാധിപത്യം അഥവാ ട്യൂറനി. ഓക്കെ, അപ്പൊ ഇത്രയും ഒരു നാല് ഗവൺമെന്റ് ആണ് നമ്മുടെ പ്ലാറ്റോ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു രീതിയിലുള്ള ഒരു ഇൻട്രോ കൂടെ ഇതിന് നമുക്ക് കൊടുക്കാം. നമ്മുടെ പ്രഭുത്വം അഥവാ നമ്മൾ അരിസ്റ്റോക്രസി എന്ന് പറഞ്ഞാല് നമ്മൾ റൂൾ ബൈ ബെസ്റ്റ് എന്നാണ്. അതായത് ഏറ്റവും മികച്ച ആളുകളുടെ ഭരണത്തെയാണ് നമ്മുടെ പ്രഭുത്വം എന്ന് പറയുന്നത്. ഏറ്റവും മികച്ച ആളുകളുടെ ഭരണമാണ് പ്രഭുത്വം അഥവാ അരിസ്റ്റോക്രസി എന്ന് പറയുന്നത്. Then രണ്ടാമത് ജനാധിപത്യം. നമുക്കറിയാം അല്ലെ, നമ്മുടെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. സോ ഇവിടെ എന്താണ് നമ്മൾ ഇലക്ട് ചെയ്യാണ് അല്ലെ, ജനങ്ങൾ എന്ത് ചെയ്യാണ്, അവർക്ക് വേണ്ട എന്താ പറയാ അവർക്ക് വേണ്ട ഭരണാധികാരികൾ അവർ നേരിട്ട് ഇലക്ട് ചെയ്യുന്നതാണ് നമ്മൾ ജനാധിപത്യത്തിൽ കാണുന്നത്. എന്നാൽ പ്രഭുവർഗം അഥവാ ഒളിഗാർക്കി, ഒളിഗാർക്കി എന്ന് പറഞ്ഞാല് സമ്പന്നരുടെ എന്താണ് ഗവൺമെന്റ് ആണ് നമ്മുടെ ഒളിഗാർക്കി എന്ന് പറയുന്നത്. അതായത് വെൽത്തി ഇലൈറ്റ് അല്ലെ, സമ്പന്ന വർഗത്തിൽപ്പെട്ട ആളുകൾ ഭരിക്കുന്നതാണ് പ്രഭുവർഗം എന്ന് പറയുന്ന ഗവൺമെന്റ്. Then അടുത്തതാണ് സ്വേച്ഛാധിപത്യം. The worst form of government ആണ്. ഏറ്റവും മോശമായിട്ടുള്ള ഗവൺമെന്റിന്റെ ഒരു രൂപമാണ്, എന്താ പറയാ, ഒരു ഫോം ഓഫ് ഗവൺമെന്റ് ആണ് നമ്മുടെ സ്വേച്ഛാധിപത്യം എന്ന് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ സമ്പൂർണ്ണ അധികാരം എന്തായിരിക്കും? ഒരൊറ്റ വ്യക്തിക്ക് മേലായിരിക്കും. ഇതിപ്പോ ഞാനൊരു സ്വേച്ഛാധിപത്യ ഒരു എന്താ പറയാ റൂളർ ആണെങ്കിൽ ഞാൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് തോന്നിയതുപോലെ ആയിരിക്കും ഞാൻ എന്ത് ചെയ്യാം, അവിടെ റൂൾ ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയാ, അവിടെ ഭയങ്കരമായിട്ട് ക്രൂരമായിട്ടുള്ള സ്വഭാവ രീതിയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ താല്പര്യങ്ങളുള്ള ആളുകളാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ നാട്ടുകാരുടെ അവസ്ഥ തന്നെ ഭയങ്കര മോശമായിരിക്കും അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും ഭയങ്കര വേസ്റ്റ് കൺസെപ്റ്റ് അല്ലെങ്കിൽ വേസ്റ്റ് ഫോം ഓഫ് ഗവൺമെന്റ് ആണ് നമ്മുടെ സ്വേച്ഛാധിപത്യം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു സമ്പൂർണ്ണ അധികാരം എന്തായിരിക്കും? ഒരൊറ്റ വ്യക്തിയിൽ നിക്ഷിപ്തമായിരിക്കും. ഓക്കെ, അതായത് സിംഗിൾ ഇൻഡിവിജ്വൽ, സിംഗിൾ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ റൂൾ ആണ്. അതാണ് നമ്മുടെ സ്വേച്ഛാധിപത്യം എന്ന് പറയുന്നത്. Then പിന്നെ നമ്മുടെ പ്ലാറ്റോയുടെ ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്മുടെ ഈ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട് നമ്മുടെ എക്കണോമിക് വാല്യൂ ഓൺ തോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ആരാണ് ഈ ഒരു ഐഡിയ കൊണ്ടുവരുന്നത്? പ്ലാറ്റോ ആണ്. ബൈ പ്ലാറ്റോ ആണ് ഇതാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. Then അദ്ദേഹം പറയുന്നത് വാല്യൂ എന്ന് പറയുന്ന സാധനം is an inherent quality of commodity എന്നാണ് പറയുന്നത്. ഇതെന്താണ്? ഇൻഹറന്റ് ക്വാളിറ്റി ഓഫ് കമ്മോഡിറ്റി ആണ് വാല്യൂ എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ പ്ലാറ്റോ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള നമ്മുടെ പ്ലാറ്റോയുടെ ശിഷ്യനായിട്ടുള്ള പേരെന്തായിരുന്നു? അരിസ്റ്റോട്ടിൽ. ഈ അദ്ദേഹം എന്തായിരുന്നു? ഒരു ഫേമസ് ഫിലോസഫർ ആണ്. അദ്ദേഹം ഫസ്റ്റ് അനലിറ്റിക്കൽ എക്കണോമിസ്റ്റ് ആണ്. ഓക്കെ, ഈ ഒരു ടേം നിങ്ങൾ ഓർത്തു വെക്കണം. ഫസ്റ്റ് അനലിറ്റിക്കൽ എക്കണോമിസ്റ്റ് ആണ് നമ്മുടെ അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന ഇദ്ദേഹം. Then ഇദ്ദേഹം ആണ് ഫൗണ്ടേഷൻ ഓഫ് സയൻസ് ഓഫ് എക്കണോമിക്സിന്റെ ഫൗണ്ടേഷൻ കൊണ്ടുവരുന്നതും ആരാണ്? നമ്മുടെ അരിസ്റ്റോട്ടിലാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൺസെപ്റ്റിൽ ഹ്യൂമൻ എന്ന് പറയുന്നത് it is a political animal എന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് അതൊരു അവൻ എന്താണ് ഒരു പൊളിറ്റിക്കൽ അനിമൽ ആണെന്ന് പറയുന്നു. പിന്നെ ഇദ്ദേഹം നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങൾക്കുള്ള രണ്ട് ടേം കൂടെ ഉണ്ട്, ഒരു കീ ടേം ഉണ്ട്, പ്രൈവറ്റ് പ്രോപ്പർട്ടി, അതുപോലെ നമ്മുടെ നാച്ചുറൽ സ്ലേവ്സ് എന്ന് പറഞ്ഞിട്ടില്ലേ. ഈ ഒരു രണ്ട് കാര്യം കൂടെ നോക്കുക നമുക്ക്. അതായത് പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നതിനെ അദ്ദേഹം പറയുന്നത്, ഇത് ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഐഡിയ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ അരിസ്റ്റോട്ടിലാണ്. ഇദ്ദേഹം പറയുന്നുണ്ട് he supported the institution of private property. അദ്ദേഹം എന്ത് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാണ് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ അല്ലെ, പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ നമ്മുടെ അരിസ്റ്റോട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്? സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആശയം അത് മോർ പ്രൊഡക്റ്റീവ് ആണ്. ഓക്കെ, അത് മോർ പ്രൊഡക്റ്റീവ് ആണ്. മാത്രവുമല്ല ഇതെന്താണ്? സാമൂഹ്യ സമാധാനം, സോഷ്യൽ പീസ് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ വ്യക്തികൾക്ക് എന്തുണ്ടാവും? ഹാപ്പിനെസ് ഉണ്ടാവും അല്ലെ? ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഭൂമി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ? അത് തന്നെ അദ്ദേഹം പറയുന്നത് ഇതെന്തിനു കാരണമാകും? നമ്മുടെ വ്യക്തികളുടെ ഹാപ്പിനെസ്സിന് കാരണമാകും. മാത്രവുമല്ല ഇതെന്താണ്? എക്കണോമിക് എഫിഷ്യൻസി ആണ്. നമ്മുടെ എക്കണോമിക്കിന് എന്താണ്? അത് കാര്യക്ഷമതയുള്ളതാണ് അല്ലെ? അത് എഫിഷ്യന്റ് ആണ്. ഇങ്ങനെ ഒരു നാല് പോയിന്റ് ആണ് നമ്മുടെ ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ മെയിൻ ആയിട്ട് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്. ഒന്നാമത് പറഞ്ഞാൽ ഇത് ആര് കൊണ്ടുവന്നു? Aristotle, number 1. Number 2 നോക്കണം, അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഐഡിയ അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, he argue that it is more productive അല്ലെ? അതെന്താണ്? ഭയങ്കരമായിട്ട് എന്താ പറയുക, പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് എന്ത്? പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. മാത്രവുമല്ല അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ത്? സോഷ്യൽ പീസിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോഷ്യൽ പീസിനെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എന്താണ്? ഇൻഡിവിജ്വൽ ഹാപ്പിനെസ്സിന് കാരണമാണ്. മാത്രവുമല്ല ഇതൊരു എക്കണോമിക് എഫിഷ്യൻസി കൊണ്ടുവരാനും സാധ്യമാകും. ഇതാണ് നമ്മുടെ അരിസ്റ്റോട്ടലിന്റെ ഒന്നാമത്തെ ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഭാഗത്ത് വരുന്ന പോയിന്റ്സുകൾ. Then next അദ്ദേഹം പറയുന്ന മറ്റൊരു കാഴ്ചപ്പാടുണ്ട്. എന്താണ്? നാച്ചുറൽ സ്ലേവ്സ് അല്ലെ? നാച്ചുറൽ സ്ലേവ്സ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വിശ്വസിക്കുന്നത് ചില ആളുകൾക്ക് എന്തായിരിക്കും പ്രകൃതിദത്തമായിട്ട് അല്ലെങ്കിൽ പ്രകൃതി തന്നെ അവർക്ക് അങ്ങനെ ഒന്ന് കൊടുക്കുകയാണ്. എന്ത്? ജന്മന അവരെന്താണ്? താഴ്ന്ന ജാതിയാണ്, താഴെ സ്റ്റാറ്റസ് ഉള്ള ആളുകളാണ്. സോ അവര് പ്രകൃതിയാണ് അവരെ അടിമയാക്കി വെച്ചത് എന്നുള്ളൊരു കൺസെപ്റ്റ് ആണ് അദ്ദേഹം പറയുന്നത്. അതായത് നിങ്ങൾ നോക്കൂ, he believed that some people are naturally inferior. അദ്ദേഹം പറയുന്നത് എന്താണ്? ചില മനുഷ്യന്മാർ എന്തായിരിക്കും? നാച്ചുറലി അവരെന്തായിരിക്കും? ഇൻഫീരിയർ അല്ലെ, താഴേക്കിട സ്ഥാനത്തുള്ള ആളുകളായിരിക്കും. സോ അവർക്ക് എന്താണ്? ആൻഡ് സ്യൂട്ടഡ് ഫോർ സ്ലാവറി. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും അനുയോജ്യമായ ജോലി എന്ന് പറയുന്നത് എന്താണ്? അടിമയായിട്ട് ഉള്ള ഒരു ജോലിയാണ് അവർക്ക് സ്യൂട്ടായത് എന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. അതാണ് നമ്മുടെ ഈ നാച്ചുറൽ സ്ലേവ്സിന്റെ ഭാഗത്ത് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രണ്ട് കാര്യങ്ങളും നോക്കാം കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞു പ്രൈവറ്റ് പ്രോപ്പർട്ടിനെ കുറിച്ച് പറഞ്ഞു. അത് പറയുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് സ്വന്തമായിട്ട് ഒരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവും അല്ലെ, നമുക്ക് സൊസൈറ്റിയിൽ സ്റ്റാറ്റസ് ഉണ്ടാവും. സോ നമുക്ക് എന്താ പറയാം, സോഷ്യൽ പീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അല്ലെ. അങ്ങനെ നമ്മളായിട്ട് റിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ പോയിന്റ്സ് കിട്ടും. ഇത് നാച്ചുറൽ സ്ലേവ്സ് എന്ന് പറയുമ്പോൾ ആ വാക്കിൽ തന്നെ എന്താണ്, നാച്ചുറലി എന്താണ് സ്ലേവ് ആക്കി മാറ്റിയതാണ്. അതായത് പ്രകൃതിപരമായിട്ടാണ്, പ്രകൃതിയാണ് അവർ ജനിച്ചതോടുകൂടെ പ്രകൃതിയാണ് അവരെ എന്തേക്ക് ആക്കിയത്, അടിമയാക്കിയത് എന്നാണ് ആര് പറയുന്നത്, നമ്മുടെ അരിസ്റ്റോട്ടിൽ പറയുന്നത്. ആ രീതിയിൽ, അതായത് ഒരു മനുഷ്യൻ ജനിക്കുന്നതോട് കൂടെ എന്താണ്, ചില ആളുകൾ എന്താണ് നാച്ചുറലി ഇൻഫീരിയർ സ്ഥാനമായിരിക്കും. സോ അവർക്കത് സ്യൂട്ട്, എന്താണ് സ്യൂട്ട്, അവർക്ക് സ്ലേവറിയാണ് സ്യൂട്ട് എന്നാണ് നമ്മുടെ അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ ഇത്രയും കാര്യം നമുക്ക് ആദ്യം പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു പോയിന്റ് കൂടെ ഓർത്ത് വെക്കുക, നമ്മുടെ പ്ലാറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് എക്കണോമിക് തോട്ടും അതേപോലെ നമ്മുടെ എക്കണോമിക് ഹിസ്റ്ററിയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് അല്ലെ. എക്കണോമിക് തോട്ട് എന്ന് പറഞ്ഞാൽ, എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത് ഇതൊരു സബ്ജക്റ്റീവ് അക്കൗണ്ട് ഓഫ് എക്കണോമിക്സ് ആണ്. ഇതെന്താണ്? ആത്മനിഷ്ഠമായിട്ടുള്ള വിവരണമാണ്. ആത്മനിഷ്ഠമായിട്ടുള്ള വിവരണമാണ് നമ്മുടെ എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല ഈ എക്കണോമിക് തോട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സിസ്റ്റമാറ്റിക് എന്താണ് compilation of economic ideas of human being. നമ്മുടെ മനുഷ്യന്മാരുടെ എക്കണോമിക് ഐഡിയാസിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കമ്പൈലേഷൻ ആണ് എന്തെന്ന് പറയുന്നത്, എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിന് സെക്കൻഡ് പോയിന്റ് എന്തായിരുന്നു? ഇതൊരു ആത്മനിഷ്ഠമായിട്ടുള്ള ഒരു വിവരണമാണ്. ഇത് നമ്മുടെ എക്കണോമിക് തോട്ടിൽ ഡീൽ ചെയ്യുന്ന കുറച്ച് പോയിന്റ്സുകളുണ്ട്. എന്തിനൊക്കെയാണ് എക്കണോമിക് തോട്ട് ഡീൽ ചെയ്യുന്നത് വെച്ചാൽ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് കൃഷിയെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, കൃഷിയെ കുറിച്ച് പഠിക്കുന്നുണ്ട്. Then banking, അതേപോലെ നമ്മുടെ കൊമേഴ്സ് അല്ലെ, വാണിജ്യം, ട്രേഡ്, then വ്യാപാരം അല്ലെ, ഇത്രയും കാര്യങ്ങളെ കുറിച്ചാണ് ഇത് ഡീൽ ചെയ്യുന്നത്. മാത്രവുമല്ല നമ്മുടെ എക്കണോമിക് തോട്ട് മെയിൻ ആയിട്ട് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ചാൽ നമ്മുടെ എക്കണോമിക് ഐഡിയാസിനും അതേപോലെ കൺസെപ്റ്റിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എക്കണോമിക് ഐഡിയാസ്, കൺസെപ്റ്റ്, അപ്പൊ ഇതിനെ കുറിച്ചുള്ള പഠിക്കുന്നതാണ് നമ്മുടെ എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ എക്കണോമിക് ഐഡിയാസ് അതേപോലെ കൺസെപ്റ്റ്. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഇതെന്താണ്? ആത്മനിഷ്ഠമായിട്ടുള്ള വിവരണമാണ് അഥവാ സബ്ജക്റ്റീവ് അക്കൗണ്ട് ആണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത്. Then second one economic history അല്ലെ. അപ്പൊ ആദ്യം പറഞ്ഞത് എക്കണോമിക് തോട്ട് ആണ്, എന്നാൽ ഇപ്പൊ നമ്മൾ പറയുന്നത് എക്കണോമിക് ഹിസ്റ്ററി. ഇതിന്റെ ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ എക്കണോമിക് ഹിസ്റ്ററി എന്ന് പറയുന്നതും ഇത് ഫാക്ച്വൽ ആണ്, അതായത് ഇത് ഡീൽ ചെയ്യുന്നതും നമ്മുടെ ഫാക്റ്റുകൾ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ട് തന്നെ വസ്തുനിഷ്ഠമായ പഠനമാണ് എക്കണോമിക് തോട്ട് എന്ന് നമുക്ക് പറയാം. വസ്തുനിഷ്ഠമായ പഠനമാണ്. ഇതെന്താണ്? ഒബ്ജക്റ്റീവ് അനലൈസ് ആണ്. ഓക്കെ, എന്താണ്? ഒബ്ജക്റ്റീവ് അനലൈസ് ആണ്. ഇത് പഠിക്കുന്നത്, ഇത് സ്റ്റഡി ചെയ്യുന്നത് ഒറിജിൻ ആൻഡ് ഗ്രോത്ത് ഓഫ് നമ്മുടെ അഗ്രികൾച്ചർ അല്ലെ, നമ്മുടെ എന്താ പറയാ കൃഷിയുടെ ഉറവിടം, അതിന്റെ ഒറിജിനും അതിന്റെ വളർച്ചയും, then വ്യവസായം, then banking, വാണിജ്യം, വ്യാപാരം, ട്രേഡ്, കൊമേഴ്സ്, ഇത്രയും കാര്യങ്ങളെ കുറിച്ചുള്ള ഫാക്ച്വൽ ആയിട്ടുള്ള വിവരണം, വസ്തുനിഷ്ഠമായ വിവരണമാണ് എക്കണോമിക് ഹിസ്റ്ററി. ഓക്കെ, ശരിക്കും നിങ്ങൾക്ക് ചിലപ്പം എക്സാം ഹാളിൽ ഇതൊരു മാറാൻ സാധ്യതയുണ്ട്. കാരണം പേര് നോക്കുമ്പോൾ എക്കണോമിക് ഹിസ്റ്ററി, ആ ഹിസ്റ്ററി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഹിസ്റ്ററി ഭയങ്കര ഒരു എസ്സേ പോലെയല്ലേ നമ്മൾ എഴുതുന്നത്, ഒരു പരത്തിയിട്ടല്ലേ എഴുതുന്നത്. സോ നിങ്ങൾ വിചാരിക്കും സബ്ജക്റ്റീവ് ആയിരിക്കും, പക്ഷെ അങ്ങനെയല്ല. ഇതെന്താണ്? വെറും ഫാക്ച്വൽ അടിസ്ഥാനത്തിലുള്ളതാണ് ഹിസ്റ്ററി അല്ലെ. എക്കണോമിക് ഹിസ്റ്ററി ഫാക്ച്വൽ അടിസ്ഥാനമാണ്. എന്നാൽ എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത് എന്താണ്? അത് സബ്ജക്റ്റീവ് ആണ്, അത് ആത്മനിഷ്ഠമായിട്ടുള്ള വിവരണമാണ്. ഓക്കെ, ഇനി എക്കണോമിക് ഹിസ്റ്ററി നമ്മൾ പറഞ്ഞതുപോലെ ഡീൽസ് വിത്ത് ഫാക്ട് ആണ്. ഈ ഒരു രണ്ട് ഡിഫറൻസ് നിങ്ങൾ ഇതിലൊന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, then next നമുക്ക് പഠിക്കാനുള്ളത് എന്തുകൊണ്ടാണ് നമ്മൾ ഹിസ്റ്ററി ഓഫ് എക്കണോമിക് തോട്ടിനെ പഠിക്കുന്നത്? നമ്മൾ ഇത്രയും നേരം പറഞ്ഞ എന്താ, എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത് ആത്മനിഷ്ഠമായ വിവരണമാണെന്ന് പറഞ്ഞു അല്ലെ? അത് ഡീൽ ചെയ്യുന്നത് എന്തിനൊക്കെയാണ്? എക്കണോമിക് ഐഡിയാസ് അല്ലെ? ഒരുപാട് എക്കണോമിക് ഐഡിയാസ് ഉണ്ടാവും, അതിനൊക്കെ ഡീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരുപാട് എക്കണോമിക് കൺസെപ്റ്റുകൾ ഉണ്ട് അല്ലെ? ഇത് രണ്ടുമാണ് നമ്മുടെ എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു എക്കണോമിക് തോട്ട് പഠിക്കേണ്ട ആവശ്യകത അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുള്ള എന്തുകൊണ്ട് നമ്മൾ ഇത് പഠിക്കുന്നു, ഓക്കെ, അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, നമുക്ക് ഈ പുരാതന ചിന്താഗതി അല്ലെങ്കിൽ പുരാതന എക്കണോമിക് തിയറി അല്ലെങ്കിൽ എക്കണോമിക് ഐഡിയാസ് അറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഇപ്പോഴത്തെ എക്കണോമിയുടെ ഡെവലപ്മെന്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ അല്ലെ? അപ്പോഴല്ലേ നമുക്ക് കമ്പാരിസൺ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് പറയുന്നത്, പുരാതന ചിന്തയെ പഠിക്കാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഡെവലപ്മെന്റുകളെ കറക്റ്റ് ആയിട്ട് വിലയിരുത്താൻ സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്കണോമിക് തോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്കണോമിക് തോട്ടിന്റെ ഹിസ്റ്ററി നമ്മൾ പഠിക്കുന്നത്. സെക്കൻഡ് വൺ പറയുന്നത് എക്കണോമിക് തോട്ടിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്കണോമിക്കിന്റെ സ്റ്റാറ്റസ് അല്ലെ, അതിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ സ്റ്റാറ്റസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. Then third one, ഇത് പഠിക്കുന്നതോടുകൂടെ, അതായത് എക്കണോമിക് തോട്ടിന്റെ ഹിസ്റ്ററി പഠിക്കുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഉത്ഭവം, ഇത് എവിടെ നിന്നാണ്, ഇതിന്റെ ഒറിജിൻ എവിടെ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല നമുക്ക് ഒരുപാട് ക്യൂരിയോസിറ്റി ഉണ്ടാവും അല്ലെ, ഇതെന്തുകൊണ്ടാ അങ്ങനെ സംഭവിച്ചത്, അതെന്താ ഇങ്ങനെ, അങ്ങനെ കുറച്ചുള്ള ക്യൂരിയോസിറ്റി. അപ്പൊ അതിനൊക്കെ ആൻസർ ചെയ്യാൻ പറ്റും എപ്പോ നമ്മൾ എക്കണോമിക് തോട്ടിനെ കുറിച്ചുള്ള ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ആൻസർ കിട്ടും. സോ നമ്മളെ ക്യൂരിയോസിറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇത് എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഒരുപാട് വേരിയസ് തിയറീസ്, എക്കണോമിക്സിൽ ഒരുപാട് വേരിയസ് തിയറീസ് നമുക്ക് അറിയാനും അല്ലെ, നമ്മൾ മനസ്സിലാക്കാനും അതെന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത്. Then next നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ ഏൻഷ്യന്റ് എക്കണോമിക് തോട്ട് എന്താണ്, അതേപോലെ ഗ്രീക്ക് എക്കണോമിക് തോട്ട് എന്താന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഈ ആൻഷ്യന്റ് എക്കണോമിക് തോട്ട് എന്ന് പറയുന്നത്, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഹീബ്രു അതേപോലെ ജൂയിഷ് കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം അതുപോലെ സാമ്പത്തിക സ്ഥാപനം, എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ എക്കണോമിക്സ്, സയൻസ് ഓഫ് എക്കണോമിക്സ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആരംഭിക്കുന്നത്, അത് സ്റ്റാർട്ട് ചെയ്യുന്നതും. ഓക്കെ, അത് ഹീബ്രു ജൂയിഷ് കാലഘട്ടത്താണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹീബ്രുവിന്റെ എക്കണോമിക് തോട്ട്, ഹീബ്രൂസിന്റെ എക്കണോമിക് തോട്ട് അവർ അത് എന്തിന്റെ അടിസ്ഥാനം വെച്ചാൽ ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ അതിലൊക്കെ അതിനെ കുറിച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. ഇതിന്റെ കാലഘട്ടം 2500 BC ആണ് കേട്ടോ മക്കളെ. 2500 BC കാലഘട്ടത്തിലാണ് ഈ ഒരു എക്കണോമിക് തോട്ടിനെ കുറിച്ച്, ആൻഷ്യന്റ് എക്കണോമിക് തോട്ടിനെ കുറിച്ച് നമ്മൾ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ ഉള്ളത്. ഓക്കെ, അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, മെയിൻ ആയിട്ടുള്ള അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒന്ന് first one division of labour ആണ്. Division of labour, then market, exchange, അതുപോലെ മണി. ഓക്കെ, ഏതൊക്കെയായിരുന്നു? Division of labour, market, exchange, money. ഈ ഒരു നാലെണ്ണാണ് അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്.
മാത്രമല്ല ഈ ഒരു എക്കണോമിക് ഫിലോസഫി ഓഫ് ഹീബ്രു എന്ന് പറയുന്നത്, ഹീബ്രൂസിന്റെ എക്കണോമിക് തോട്ട് അല്ലെ, അല്ലെങ്കിൽ എക്കണോമിക് ഫിലോസഫി എന്ന് പറയുന്നത് it was very simple ആയിരുന്നു കേട്ടോ. അത്ര വലിയ ടഫ് എന്നല്ല, അതെന്തായിരുന്നു, സിമ്പിൾ ആയിരുന്നു. മാത്രമല്ല ഇവർ പറയുന്നത് ഹീബ്രൂസിന്റെ കാര്യമാട്ടോ നമ്മൾ ഇനി പറയുന്നത്, ഈ ഒരു ഇതിൽ പറയുന്നത് എക്കണോമിക്സും അതേപോലെ എത്തിക്സും പൊളിറ്റിക്സും ഒക്കെ എന്തായിരുന്നു, ഇന്റർ കണക്റ്റഡ് ആണെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, എക്കണോമിക്സ്, എത്തിക്സ്, പൊളിറ്റിക്സ് ഇതെല്ലാം എന്താണ്, ഇന്റർ കണക്റ്റഡ് ആണ്. Then but എന്താണ് റിലീജിയനും എത്തിക്സും എന്ത് ചെയ്യുന്നുണ്ട് അവര് ആ ഒരു കാലഘട്ടത്തിൽ, നമുക്കറിയാലോ അന്നത്തെ കാലം എന്തായാലും മതത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കും. അപ്പൊ അതിനായിരുന്നു മതത്തിനും അതുപോലെ എത്തിക്സിനും അല്ലെ, അവരുടെ നമ്മുടെ റിലീജിയനും എത്തിക്സിനും ആയിരുന്നു മോർ ഗ്രേറ്റ് അല്ലെങ്കിൽ മോർ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. എന്നാലും എന്താണ് സംഭവത്തിൽ എക്കണോമിക്സും എത്തിക്സും പൊളിറ്റിക്സും ഒക്കെ എന്തായിരുന്നു, ഇന്റർ കണക്റ്റഡ് ആണ്. ഓക്കെ, then economic life ആ ഒരു കാലഘട്ടത്തും അവരുടെ എക്കണോമിക് ലൈഫ് കൺട്രോൾ ചെയ്തത് പ്രീസ്റ്റ് ആയിരുന്നു. ഓക്കെ, പ്രീസ്റ്റ് ആയിരുന്നു എന്ത് ചെയ്തിരുന്നത്, അവരുടെ എക്കണോമിക് ലൈഫ് കൺട്രോൾ ചെയ്തിരുന്നത്. ഓക്കെ, then അവര് ഇമ്പോർട്ടൻസ് കൊടുത്തത് ആ ഒരു കാലഘട്ടത്തിൽ അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് അഗ്രികൾച്ചറിനായിരുന്നു. ഓക്കെ, എന്തിനായിരുന്നു? കൃഷിക്കായിരുന്നു അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. മാത്രമല്ല ഹീബ്രുക്കാർ ഡെഫിനറ്റ് ആയിട്ടുള്ള ഐഡിയാസ് കൊടുക്കുന്നുണ്ട്. എന്തിനൊക്കെ കുറിച്ച്? പലിശ, ഇൻട്രസ്റ്റിനെ കുറിച്ച്, കൃഷിയെ കുറിച്ച്, അതേപോലെ പ്രോപ്പർട്ടി, ടാക്സേഷൻ, ഇതിനെ കുറിച്ചൊക്കെ നല്ല രീതിയിലുള്ള ഐഡിയാസ് ഹീബ്രുക്കാർക്ക് ഇടയിലുണ്ട്. ഓക്കെ, എന്തൊക്കെയാണ് ഇൻട്രസ്റ്റ്, പലിശ, കൃഷി, അതേപോലെ പ്രോപ്പർട്ടി, ടാക്സേഷൻ, ഇതിനെ കുറിച്ചൊക്കെയുള്ള ഡെഫിനറ്റ് അല്ലെ വൃത്തിക്കും വ്യക്തമായിട്ടുള്ള ഐഡിയാസ് അവരുടെ കയ്യിലുണ്ട്. ഓക്കെ, മാത്രമല്ല ഈ ഒരു ആൻഷ്യന്റ് കാലഘട്ടത്തിൽ ഉള്ള ഈ ഒരു കാര്യത്തെ, അതായത് നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിന്റിനെ ചെറിയൊരു രീതിയിൽ കൂടെ നിങ്ങൾക്കൊന്ന് ഡിസ്കസ് ചെയ്തു തരാം. എന്താന്ന് വെച്ചാൽ ആദ്യം ഇവരെ ഈ ഒരു കാലഘട്ടത്തിലെ പലിശയെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ എന്താ പറയാ, മൊഷൈക എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പലിശ വാങ്ങാൻ പറ്റില്ല. സോ ഇവരെന്താണ് പലിശ വാങ്ങുന്നത് നിരോധിച്ചിരുന്നു ഈ ഒരു കാലഘട്ടത്തിൽ. ആൻഷ്യന്റ് കാലഘട്ടാട്ടോ ഞാൻ പറയുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ പലിശ വാങ്ങുന്നത് നിരോധിച്ചിരുന്നു. മാത്രമല്ല ദരിദ്രരിൽ നിന്ന് പലിശ മേടിക്കാൻ പാടില്ല. ഓക്കെ, മെയിൻ പോയിന്റ് ആണ്. അന്നത്തെ കാലത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, ദരിദ്രരിൽ നിന്ന് പലിശ മേടിക്കാൻ പറ്റില്ല. ഇതായിരുന്നു പലിശയെ കുറിച്ച് അവരുടെ കാലഘട്ടത്തിൽ. Then വിലയ അല്ലെ, വില അഥവാ പ്രൈസ് അല്ലെ, വിലനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സാധനങ്ങളുടെയും അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ തൂക്കവും അളവും ഉണ്ടാവും അല്ലെ. അതൊക്കെ എന്താ വെച്ചാല് തൂക്കം അളവിലൊക്കെ ഒരു റോങ് ആയിട്ടുള്ള ഇതായിരുന്നു കൊടുത്തിരുന്നത്. അതായത് തെറ്റായിട്ടുള്ള എന്താ പറയാ നമ്മുടെ തൂക്കങ്ങളും അളവുകളൊക്കെ തെറ്റായ രീതിയിലാണ് അവര് ആളുകൾക്ക് കൊടുത്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൊടുത്തിരുന്നത്. അതുമാത്രമല്ല ഉപഭോഗ വസ്തുക്കളിൽ അവരെന്തും ചെയ്യുമായിരുന്നു, മായം ചേർക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഉഡായിപ്പ് പരിപാടികൾ അവരുടെ കയ്യിലുണ്ടായിനി. അപ്പൊ ഇതിനൊക്കെ എതിരെ നിയമങ്ങൾ എന്ത് ചെയ്തു, നിർമ്മിച്ചു. ഓക്കെ, അടിപൊളിയാണ് അല്ലേ. അവരെന്ത് ചെയ്തിട്ട് ഇങ്ങനെ ഉഡായിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ നിയമങ്ങൾ നിർമ്മിച്ചത് ഒഴിവാക്കി അല്ലെ.
ഇതിനൊക്കെതിരെ എന്ത് ചെയ്തു? നിയമങ്ങൾ നിർമ്മിച്ചു. Then കുത്തക ഊഹ കച്ചവടങ്ങളെ, അതായത് മൊണോപ്പൊളി ആയിട്ടുള്ള മാർക്കറ്റൊക്കെ അവർ ഒഴിവാക്കി. അതൊന്നും പറ്റില്ല പറഞ്ഞല്ലേ, മൊണോപ്പൊളി ഇല്ല, അതേപോലെ ഊഹ കച്ചവടങ്ങളൊക്കെ നിരോധിച്ചു. മാത്രമല്ല ഭക്ഷ്യധാന്യങ്ങളുടെ പൂഴ്ത്തിവെപ്പ് അല്ലെ, ഇതെന്തേലും പൂഴ്ത്തിവെപ്പ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്ത് ചെയ്തു? നിരോധിച്ചു. അതൊന്നും അങ്ങനത്തെ ഉടായ്പ പരിപാടികളൊന്നും എന്ത് പറ്റൂല, പറ്റില്ല എന്ന് ഇവർ പറഞ്ഞു അല്ലെ. അതിനെതിരെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം അതാണ് വിലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തെറ്റായ അളവുകളും തൂക്കങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേപോലെ ഉപഭോഗ വസ്തുക്കളിൽ മായം വരെ ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിരോധിച്ചു, നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അത് നിരോധിച്ചു. മാത്രവുമല്ല കുത്തക അതേപോലെ ഊഹ കച്ചവടങ്ങൾ നിരോധിച്ചു. പിന്നെ നമ്മൾ ഭക്ഷ്യധാന്യങ്ങളുടെ പൂഴ്ത്തി വെപ്പ് എന്ത് ചെയ്തു? അനുവദിച്ചില്ല. ഇത്രയും കാര്യങ്ങളാണ് വിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് അധ്വാനം, കൂലി. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ, ആൻഷ്യന്റ് ഈ ഒരു കാലഘട്ടത്തിൽ കൂലിത്തൊഴിലായിരുന്നു സാധാരണയായിട്ട് അവിടെ നടന്നിരുന്നത്, കൂലിത്തൊഴിലായിരുന്നു. നിയന്ത്രണങ്ങൾക്ക് എന്ത്, അവിടെ ഭയങ്കര നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ നിയന്ത്രണങ്ങളെല്ലാം എന്തായിരുന്നു? കരുണയോടും നീതിയോടും കൂടെയുള്ള നിയന്ത്രണങ്ങളായിരുന്നു. പിന്നെ ഈ പണമടക്കലൊക്കെ ഏതിലൂടെയായിരുന്നു? സാധനങ്ങൾ വഴിയായിരുന്നു പണമടക്കൽ. ഓക്കെ, ആ ഒരു കാലഘട്ടത്തിൽ പണമടക്കലൊക്കെ സാധനങ്ങൾ വഴിയായിരുന്നു. Then പിന്നെ പറഞ്ഞാൽ അവരുടെ ആ ഒരു കാലഘട്ടത്തിലെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ കൃഷിക്ക് അവർ ഭയങ്കരമായിട്ട് മുൻഗണന കൊടുത്തിരുന്നു. മുൻഗണന ഏതിനായിരുന്നു? കൃഷിക്ക്, അഗ്രികൾച്ചറിന് മുൻഗണന കൊടുത്തിരുന്നു. ഇവരുടെ എയിം എന്തായിരുന്നു വെച്ചാൽ ജനങ്ങൾ എന്ത് ചെയ്യുക, സ്ഥിര താമസമാക്കിയിട്ട് അവർക്ക് കാർഷിക ജീവിതത്തിലും എന്ത് ചെയ്യുക, അവർക്ക് ഉറപ്പ് കൊടുക്കുക, അവരുടെ ആ ലൈഫിൽ എന്ത് ചെയ്യുക, അവരെ സംരക്ഷിക്കുക എന്നതായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. ഓക്കെ, അപ്പം കൃഷിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. Then അടുത്ത നിങ്ങളുടെ ഇതിലൊരു പോയിന്റ് പറയുന്നുണ്ട്, ഏഴാം വർഷവും അതുപോലെ ജൂബിലി വർഷം എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഏഴാം വർഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹീബ്രൂസ് എന്ത് ചെയ്യും, ഇവർ 6 വർഷം തുടർച്ചയായിട്ട് കൃഷി ചെയ്യും. എന്നിട്ട് ഏഴാം വർഷം എന്ത് ചെയ്യും, അവർ കൃഷി ചെയ്ത ആ ഭൂമി തരിശാക്കിയിട്ട് ഇടും. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിന്റെ ഫലഭൂഷ്ഠത കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതിന്റെ ഫലഭൂഷ്ഠത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യും, 6 വർഷം കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യും. ഏഴാം വർഷം അവരെന്ത് ചെയ്യും, അത് തരിശാക്കിയിട്ട് ഇടും. ഓക്കെ, അപ്പൊ മണ്ണിന്റെ ഫലഭൂഷ്ഠത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് അതിന്റെ ഉദ്ദേശം. Then മാത്രവുമല്ല കണ്ടിന്യൂസ് ആയിട്ട് 6 വർഷത്തോളം അടിമയായിട്ടുള്ള ആളെ അവരെന്ത് ചെയ്യും, ഏഴാം വർഷം അവരെന്ത് ചെയ്യും, ഫ്രീ ആയിട്ട് വിടും. മാത്രമല്ല എല്ലാ കടങ്ങളും അതോടുകൂടെ എന്ത് ചെയ്യും, ക്യാൻസലും ചെയ്യും. ഓൾ ഡാപ്റ്റ് എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്യും. ഓക്കെ, ഇതൊക്കെയാണ് ഏഴാം വർഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. Then next jubilee വർഷം. ജൂബിലി വർഷം എന്ന് ഉദ്ദേശിക്കുന്നത് 50-ാമത്തെ വർഷം എന്നാണ്. അതായത് 50-ാമത്തെ വർഷത്തിൽ എന്ത് ചെയ്യാണ്, വിറ്റ ഭൂമി അവരെന്ത് ചെയ്യാണ്, തിരിച്ച് ഉടമകൾക്ക് തന്നെ തിരികെ നൽകണം എന്ന് പറഞ്ഞിട്ടുള്ള എന്താ പറയാ തിരികെ നൽകണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് കാരണം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ ഭൂമിക്ക് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അതായത് ഭൂമി അഥവാ ലാൻഡ് എന്ന് പറയുന്നത് സമ്പത്തിന്റെ പ്രധാനപ്പെട്ട രൂപമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഉടമക്ക് അത് തിരിച്ച് റിട്ടേൺ ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നതാണ് നമ്മുടെ ജൂബിലി ഇയർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, then next ടാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു കാലത്ത് അത്രത്തോളം എന്തില്ല, ടാക്സും നിലവിലില്ല. ഓക്കെ, അതിനൊന്നും അത്രത്തോളം ഇമ്പോർട്ടൻസ് അവർ കൊടുത്തിട്ടില്ല. Then next നമുക്ക് നോക്കാനുള്ള ഒരു മെയിൻ ഇമ്പോർട്ടന്റ് വ്യക്തിയുണ്ട്, തോമസ് അക്വിനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്കണോമിക് തോട്ട്. അദ്ദേഹത്തിന്റെ എക്കണോമിക് തോട്ടുമായി ബന്ധപ്പെട്ട കാര്യം പറയാം. അദ്ദേഹത്തെ വിളിക്കുന്നത് തന്നെ എന്താണ്, പ്രിൻസ് ഓഫ് സ്കോളാസ്റ്റിക് എന്നാണ് അല്ലെ. പണ്ഡിതന്മാരുടെ കൂട്ടത്തിലെ രാജകുമാരൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്, പ്രിൻസ് ഓഫ് സ്കോളാസ്റ്റിക് എന്നാണ് പറയുന്നത്. ഓക്കെ, അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഒരു 6 പോയിന്റ്സ് ഉണ്ട് അദ്ദേഹത്തിന്റെ എക്കണോമിക് തോട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള 6 പോയിന്റ്സ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഫസ്റ്റ് വൺ നമുക്ക് ആറെണ്ണം ഒന്ന് ജസ്റ്റ് ഒന്ന് പേര് നോക്കാം. ഫസ്റ്റ് വൺ ജസ്റ്റ് പ്രൈസ് അഥവാ വില, അതേപോലെ പലിശ, then property, then trade, then division of labour, then economic function of state. ഇതാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ എക്കണോമിക് ഐഡിയാസ്. ഓക്കെ, അതില് ജസ്റ്റ് പ്രൈസ് അതായത് വിലയിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം എന്ത് ചെയ്തു, ന്യായ വിലയെയും വിപണി വിലയെയും എന്ത് ചെയ്തു, വേർതിരിച്ചു. ന്യായ വിലയെയും വിപണി വിലയെയും എന്ത് ചെയ്തു, വേർതിരിച്ചു. Then ഇതിൽ പറയുന്നുണ്ട് സെക്കൻഡ് പോയിന്റ് ആണ് പലിശ. പലിശനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ പലിശ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അവർ കൺസിഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ പലിശ മേടിച്ചാൽ അതിന് ശിക്ഷയും അവർ നടപ്പിലാക്കിയിരുന്നു. അത് എന്തിന്റെ ബേസിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ, ബൈബിളിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിച്ചിരുന്നത്. അതായത് ആ ഒരു കാലഘട്ടത്തിൽ എന്താണ് പലിശ എന്നത് എന്താണ് മോശം രൂപമായിട്ടാണ് അവരെ കണ്ടിരുന്നത്. Then next പ്രോപ്പർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. പ്രോപ്പർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പറയുന്നത് നമ്മുടെ ഉടമസ്ഥാവകാശമല്ലേ, നമ്മുടെ ലാൻഡ് ഓണർഷിപ്പിനെക്കാട്ടിലും ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്വത്തിന്റെ ആ ഒരു സ്വത്ത് ഉപയോഗിക്കുന്ന രീതി, അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നത്, അതിനാണ് അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഓക്കെ, അല്ലാതെ എന്തല്ല, ഉടമസ്ഥാവകാശത്തെക്കാട്ടിലും ഇമ്പോർട്ടൻസ് അവർ കൊടുത്തത് ആ ഒരു സ്വത്ത് ഉപയോഗിക്കുന്ന രീതിക്കാണ്. ഓക്കെ, ഉടമസ്ഥാവകാശത്തെക്കാൾ വളരെ പ്രധാനമുള്ളത് സ്വത്ത് ഉപയോഗിക്കുന്ന രീതിക്കാണ്. ഓക്കെ, ആ ഒരു പോയിന്റ് ആണ് ഇവിടെ കുറച്ചുകൂടെ ഒന്ന് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് നോക്കേണ്ടത്. Then ട്രേഡിനെ കുറിച്ച് അവർ കണ്ടത് തന്നെ എന്തായിരുന്നു, ട്രേഡ് എന്ന് പറയുന്നത് പ്രകൃതി വിരുദ്ധമാണ്. ഓക്കെ, പ്രകൃതി വിരുദ്ധമായ ട്രേഡ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ആ ഒരു കാലഘട്ടത്തിൽ അവരുടെ കൺസെപ്റ്റ്. ഡിവിഷൻ ഓഫ് ലേബറും then economic function of സ്റ്റേറ്റും, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, then ഇതിന്റെ കഴിഞ്ഞിട്ട് നമ്മുടെ ഏൻഷ്യന്റ് എക്കണോമിക് തോട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തുണ്ട്, ഗ്രീക്ക് എക്കണോമിക് തോട്ടും കൂടെ നോക്കാനുണ്ട്. നമ്മുടെ ഗ്രീക്ക് എക്കണോമിക് തോട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗ്രീക്ക് എന്ന് പറയുന്നത് ഒരുപാട് അറിവുകളുടെ അറിവുകൾ ഒരുപാട് എല്ലാത്തിനും തുടക്കം വരുന്നതൊക്കെ നമ്മുടെ ഗ്രീക്കിൽ നിന്നാണ് അല്ലെ. ഒരുപാട് മുൻഗാമികൾ, അറിവിനെ സംബന്ധിച്ച് ഒരുപാട് മുൻഗാമികൾ ഉള്ളത് നമ്മുടെ ഗ്രീക്കിൽ നിന്നാണ് അല്ലെ. പക്ഷെ അവര് നമ്മുടെ എക്കണോമിക് ഐഡിയാസിനെ കുറിച്ച് അത്രത്തോളം എന്ത് ചെയ്തിട്ടില്ല, കോൺട്രിബ്യൂട്ടും ചെയ്തിട്ടില്ല. Okay, but not contribute much in ഇതിലാണ് ഗ്രോത്ത് ഓഫ് എക്കണോമിക് ഐഡിയാസിൽ അല്ലെ, എക്കണോമിക് ഐഡിയാസിന്റെ വളർച്ചയിൽ എന്ത് ചെയ്തില്ല, അത്രമാത്രം കോൺട്രിബ്യൂട്ട് അവർ ചെയ്തില്ല. പക്ഷെ എന്നാലും ഗ്രീക്കുകാർ ഡെവലപ്പ് ചെയ്ത ഒരു കാര്യമുണ്ട്. അവരാണ് first to develop economic theory അല്ലെ. എക്കണോമിക് തിയറി എന്ന് പറഞ്ഞിട്ടുള്ള ആദ്യം അവരാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. Then ഇവർ പറയുന്നുണ്ട് എന്ത്, ജോലി ചെയ്യുന്ന അടിമകൾക്ക് എന്താണ് യജമാന അർഹമായ ബഹുമാനം ആ ഒരു കാലഘട്ടത്തിൽ ഈ ഗ്രീക്ക് എക്കണോമിക് തിയറി ഈ ഒരു തോട്ടിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ കൊടുത്തിട്ടില്ല. അതായത് ജോലി ചെയ്യുന്ന അടിമകൾക്ക് എന്ത് ചെയ്തില്ല, യജമാനർ അർഹമായ ആ ഒരു ബഹുമാനം റെസ്പെക്ട് ഒന്നും കൊടുത്തിരുന്നില്ല. മാത്രമല്ല ഇവർക്ക് എന്തില്ല, ആ ഒരു കാലഘട്ടത്തിൽ സ്വന്തം തൊഴില് തെരഞ്ഞെടുക്കാൻ അല്ലെ, ഞാൻ എന്ത് ജോലി ചെയ്യണമെന്ന് സ്വയം തീരുമാനിക്കാനുള്ള റൈറ്റ് ഒന്നും ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല ഇതിലൊരു ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് വരുന്നുണ്ട്. ഇതില് ഈ ഒരു ഡിവിഷൻ ഓഫ് ലേബർ ഗ്രീക്ക് തോട്ടിന്റെ ആ ഒരു കാലഘട്ടത്തിൽ കൊണ്ടുവരുന്നത് പ്ലാറ്റോ ആണ്. അദ്ദേഹം പറയുന്നത് ഹ്യൂമൻ നീഡ്, മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് ഫുഡ്, ഷെൽട്ടർ, ഡ്രസ്സ്. എന്തൊക്കെയാണ്? Food, shelter, then dress. ഇത് മൂന്നാണ് ഒരു ഹ്യൂമനെ സംബന്ധിച്ച് ഏറ്റവും നീഡായിട്ടുള്ള സാധനം എന്നാണ് പറയുന്നത്. മാത്രവുമല്ല ഈ ഒരു ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഐഡിയ ഇത് മുഴുവൻ എന്താണ് ഒരു സൊസൈറ്റിക്ക്, ഒരു സമൂഹത്തിന് എന്താണ് ഗുണകരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യമാണ് ഗ്രീക്ക് എക്കണോമിക് തോട്ടിന്റെ ഭാഗത്തു നിന്നുള്ളത്. പിന്നെ നമ്മൾ നോക്കിയിട്ടുള്ളത് തോമസ് അക്വിനാസിന്റെ കുറച്ച് കാര്യങ്ങളും. അദ്ദേഹം പ്രിൻസ് ഓഫ് സ്കോളാസ്റ്റിക് നമ്മൾ പറഞ്ഞു. Then ന്യായവിലയെയും വിപണി വിലയെയും അദ്ദേഹം വേർതിരിച്ചു. പിന്നെ പ്രോപ്പർട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉടമസ്ഥാവകാശത്തെക്കാട്ടിലും പ്രധാനം എന്തിനാണ്, സ്വത്ത് ഉപയോഗിക്കുന്ന രീതിക്കാന്ന് പറഞ്ഞു. പലിശയെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അവർ പലിശയെ കണ്ടത്. മാത്രവുമല്ല അതിന് ശിക്ഷ വരെ അവർ വിധിച്ചിരുന്നു on the basis of Bible അല്ലെ, ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ. Then പിന്നെ ട്രേഡിനെ അവർ കണ്ടത് വളരെ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ട്രേഡിനെ അന്നത്തെ കാലത്ത് അവർ കണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് നോക്കാനുള്ളത്. മെയിനായിട്ട് ഇതിലെ വ്യക്തികളെ പേരും അവരുടെ കോൺട്രിബ്യൂഷനും ഇതിലെ കീ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, മാക്സിമം റിവൈസ് ചെയ്യാം. നമുക്കിനി നെക്സ്റ്റ് ക്ലാസ്.